ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിൽ എത്തിയിട്ടുള്ള നല്ല അടിപൊളി ഡൈനിങ് ടേബിളുമായിട്ടാണ്. അതും ഹൈ ക്വാളിറ്റിയാണ് ഇതിൻ്റെ പ്രത്യേകത. അതുമാത്രമല്ല, പ്രൈസ് നോക്കുകയാണെങ്കിൽ ലൈക്ക ഫർണിച്ചറിൽ ഫർണിച്ചർ പ്രോ ഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 52% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഡൈനിങ് ടേബിളൊക്കെ നോക്കി, നല്ല കാണാൻ തന്നെ ഒരു നല്ല ഒരു ഗ്ലേസിങ് തോന്നിക്കുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ ഇതിന് ഗ്ലാസ് ഇട്ടാൽ ഒന്നുകൂടി അട്രാക്റ്റീവ് ആവും. നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ മാസത്തവണ സൗകര്യവും ഡെലിവറി സൗകര്യം ഉണ്ടായിക്കൊണ്ട് സുഖമായി ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. നിങ്ങൾ തന്നെ നോക്കൂ ഇതിന്. അതുപോലെ തന്നെ ഇതിന് മെയിൻ അട്രാക്ഷൻ പറഞ്ഞാൽ ഇതിന് ഗ്ലാസ് ഉള്ളിലായിരിക്കും, ഇതിൻ്റെ ഉൾവശത്തായിരിക്കും ഗ്ലാസ് വരുന്നത്. അതും ഒരു ബ്ലാക്ക് ഗ്ലാസ് ഇട്ടാൽ ഒന്നുകൂടി അട്രാക്റ്റീവ് ആവും. ഇത് രണ്ടും ഒരേ മോഡലാണ്. അതുപോലെ തന്നെ രണ്ട് കട്ടിൽ വന്നിട്ടുണ്ട്. അതിലൊരു കട്ടിലാണ് നിങ്ങൾ ഈ കാണുന്ന കട്ടിൽ. അതും നമ്മൾ ചെറിയ ഡിസൈനിങ് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി കട്ടിലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ് ഈ കാണുന്ന മോഡൽ. ഇതുപോലത്തെ പല മോഡലും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ നമ്മൾ ചെയർ എത്തിയിട്ട് ആ ചെയർ നോക്കി നിങ്ങൾ, അടിപൊളി ചെയറുകളാണ്. അതും ഹൈ ക്വാളിറ്റിയാണ് ഇതിൻ്റെ പ്രത്യേകത. പ്രൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ കുറഞ്ഞ പ്രൈസിലാണ് കൊടുക്കുന്നത്. നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, നല്ല അടിപൊളി അക്കേഷ്യ ഉണ്ടാക്കിയ മരമായതുകൊണ്ട് തന്നെ എത്ര കാലമാണ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. അതുപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ EMIയിലൂടെ നിങ്ങൾക്ക് എല്ലാ ഫർണിച്ചറും സ്വന്തമാക്കാം. പണമില്ലാത്തവർക്കും ഇപ്പോൾ അത്യാവശ്യമുള്ളവർക്കൊക്കെ ഇപ്പോൾ തന്നെ വാങ്ങാൻ പറ്റിയ ഒരു ഓഫറാണ്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഇനി ഈ മോഡലൊക്കെ നല്ല ബെൻഡായിട്ടുള്ള മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഡൈനിങ് ടേബിളിൽ ഒപ്പിടുമ്പോഴാണ് ഇതിൻ്റെ രസം നിങ്ങൾക്ക് മനസ്സിലാകുക. നിങ്ങൾ കണ്ടാൽ പിന്നെ നിങ്ങൾക്ക് തന്നെ വേണ്ടി വരും. അതുപോലത്തെ കിടിലൻ മോഡലുകളാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ. അതുപോലെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. നിങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. നമ്മൾ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ് കീശേരി ആലിഞ്ചോടാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് തന്നെ വന്നോളൂ.